നമസ്കാരം. ഓതറ എബനേസർ മാർത്തോമ ചർച്ച് മൂന്ന് ഭവനരഹിതർക്കായി വീട് വെച്ചു കൊടുക്കുന്ന ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ടെന്നറിഞ്ഞു. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് Thiruvalla Media എത്തി നിൽക്കുന്നത്. ഇതിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, എന്താണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾക്ക് ഇവിടുത്തെ സംഘാടകരോട് തന്നെ ചോദിച്ചറിയാം.
കർത്താവിൽ പ്രിയരെ, ഓതറ എബനേസർ മാർത്തോമ ഇടവകയുടെ ഹോം ഫോർ ഹോംലെസ് പദ്ധതിയുടെ ധനശേഖരണാർത്ഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയങ്ങളിൽ ഫിയസ്റ്റ ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒരു ആഘോഷ പരിപാടി ക്രമീകരിച്ചിരിക്കുകയാണ്. സി എസ് ഐ സഭയുടെ ബിഷപ്പ് അഭിവന്ദ്യ തോമസ് ശമുവേൽ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന ശുശ്രൂഷയോടുകൂടിയാണ് ഈ ഫിയസ്റ്റ ഇരുപത്തഞ്ച് ആരംഭിക്കുക. മുഖ്യ അതിഥികളായി നമ്മളുടെ കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി Shrimati Veena George, Pathanamthitta M P Shri Anto Antony, M L A Shri Chandy Oommen തുടങ്ങിയതായ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ഈ പ്രസ്തുത പരിപാടിയിൽ അതിഥികളായി എത്തുന്നു. വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഈ ഫിയസ്റ്റയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഫുഡ് സ്റ്റാള്, ജനറലായിട്ടുള്ളതായ വിവിധ സാധനങ്ങളുടെ വിൽപ്പന, ലേലം, സുവനീർ പ്രകാശനം, ലക്കിടിപ്പ്, ഗെയിംസ്, കൂടാതെ വിവിധ കലാപരിപാടികൾ ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഫിയസ്റ്റ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പരിപാടികളെല്ലാം പ്രവേശനം സൗജന്യമായിട്ടാണ് എല്ലാവർക്കും നൽകുന്നത്. എല്ലാവർക്കും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുക. ഇടവകയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അതിൻ്റെ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സഹകരണത്തിലാണ് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ഈ ദിവസങ്ങളിൽ യത്നിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഭവനരഹിതരായ ആളുകൾക്ക് ഭവനം നൽകുന്നതായ ഈ പദ്ധതിയിൽ എല്ലാവരും വന്ന് സംബന്ധിക്കുകയും ഈ ഫിയസ്റ്റ ഇരുപത്തഞ്ച് ഏറ്റവും അനുഗ്രഹവും വിജയകരവുമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും സാദരം അഭ്യർത്ഥിക്കുന്നു.
കലാപരിപാടികൾ എന്നുദ്ദേശിച്ചത് പ്രധാനപ്പെട്ടത് കോമഡി ഷോയെ, അതോടൊപ്പം തന്നെ മാജിക് ഷോയെ, അതോടൊപ്പം തന്നെ ഗാനം, നമ്മുടെ സേവറിയോ സച്ചൻ്റെ ഗാനപരിപാടി, സാമ്രാട്ടിൻ്റെ മാജിക് ഷോ, വിനീഷിൻ്റെ കോമഡി ഷോ, അതോടൊപ്പം കുച്ചിപ്പുടി, സംഘഗാനം, ഭരതനാട്യം, പ- അങ്ങനെ ഒട്ടനവധി കലാപരിപാടികൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എല്ലാം ആ, ഭംഗിയാക്കി ക്രമീകരിക്കുവാനായിട്ട് ഇടവകയുടെ വിവിധ സബ് കമ്മിറ്റികൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ഓരോ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗജന്യമായിട്ടാണ് എല്ലാവർക്കും പ്രവേശനം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇത് വന്ന് ആസ്വദിച്ച് ഏ, പരിപാടി പങ്കെടുത്ത് പോകണമെന്നാണ് ഞങ്ങളുടെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. അത് കാരണം വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് കൂ ഫുഡ് സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്, നാടൻ തട്ടുകടകൾ, അതോടൊപ്പം തന്നെ പ- വളരെ ഫ- രുചികരമായ രീതിയിലുള്ള വിവി- വിവിധ ഏ, ആഹാര പരിപാടികൾ ക്രമീകരിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വന്ന് ആസ്വദിച്ച് ഇതിൻ്റെ ഈ ആസ്വാദനം മനസ്സിലാക്കി ഇവിടുന്ന് രാവിലെ ഏഴര തൊട്ട് തുടങ്ങുന്ന പരിപാടി വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ്, വൈകിട്ടത്തെ ഫുഡോടുകൂടിയാണ് ഇവിടുന്ന് പിരിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ ടൈം എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു പ്ര- പരിപാടിയായിട്ടാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്ത്. ഈ സമീപ പ്രദേശത്തെ ആദ്യമായിട്ടാണ് ഇത്രയധികം ഭംഗിയായ ഒരു ഇടവക ഇങ്ങനെ ഒരു ഫിയസ്റ്റ എന്ന ട്വൻറ്റി ഫൈവ് എന്നുള്ള പേരിൽ ഒരു ക്രമീ പ- പരിപാടി ക്രമീകരിക്കുന്നത്. നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നൂറ്റി മുപ്പത്തിയാറ് വർഷത്തെ ചരിത്ര പാരമ്പര്യം പേറുന്ന എബനേസർ മാർത്തോമ്മ ഇടവക. ഈ ഇടവകയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു സംഭവമാണ് ഫിയസ്റ്റ എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ വലിയ പരിപാടി. ഇടവകയിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണിത്. വിവിധ സംഘടനകൾ, അതുപോലെ പ്രാർത്ഥനാ കൂട്ടങ്ങൾ ഒക്കെ ഇതിൽ പങ്കാളികളാണ്. മൊത്തത്തിൽ ഇടവകയിലെ മുഴുവൻ പങ്കാളിത്തം ഇതിൻ്റെ പിന്നിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇതിൽ വന്ന് പങ്കെടുക്കുക എന്നുള്ളതാണ്. രാവിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ ഏഴര മുതൽ വൈകിട്ട് ആറ് മണി വരെ തുടർച്ചയായുള്ള പരിപാടികളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിലും വൈവിധ്യങ്ങൾ ഏറെയുണ്ട്. ഭക്ഷണത്തിൻ്റെതായ ഒരു നല്ല ക്രമീകരണം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സാധനങ്ങൾ വാങ്ങുവാനും ലേലത്തിൽ പങ്കുകൊണ്ട് അത് കരസ്ഥമാക്കുവാനുമുള്ള അവസരമുണ്ട്. വളരെ രസകരമായ ഗെയിംസ് യുവജന സഖ്യം ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ പരിപാടികൾ, അതുപോലെ തന്നെ അതിൽ അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള മറ്റ് കലാപരിപാടികൾ. ഇത് പരമാവധി വന്ന് കണ്ട് ആസ്വദിപ്പാനും ഇതിൽ പങ്കെടുക്കുവാനും എല്ലാവരും താല്പര്യം കാണിക്കണമേ എന്ന സ്നേഹത്തോടെ.
ഫീസ്ത ട്വൻറ്റി ഫൈവ് ആയിട്ട് ക്രമീകരിക്കാനായിട്ട് ദൈവം സഹായിച്ചു. അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഡൊണേഷൻ്റെ കൂപ്പൺ ആറ് ഡിനോമിനേഷനായിട്ടാണ് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. Twenty five thousand, ten thousand, five thousand, twenty five thousand, one thousand five hundred. അന്നും അതായത് രണ്ടാം തീയതിയും ഈ കൂപ്പണൊക്കെ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും ആ, ഞങ്ങളെ കൂപ്പൺ എടുത്ത് സഹായിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
പള്ളിയുടെ ട്രസ്റ്റി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാം മംഗളമായി നടക്കട്ടെ എന്ന് താല്പര്യപ്പെടുന്നു.
ഭവനരഹിതർക്കായി ഇങ്ങനെ ഒരു കൂട്ടായ്മ ഒരുക്കുമ്പോൾ നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഈ ഇടവകയ്ക്ക് ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറമാൻ നന്ദുവിനോടൊപ്പം ആഗ്ര കൃഷ്ണ, Thiruvalla Media.